Hello guys, welcome back to our YouTube channel.
Hello guys,
ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ദുബായിലേക്ക് പോവാണ്.
ലിൻഡ നോക്കൂ, നമ്മൾ ദുബായിലോട്ട് പോവാണ്. അവിടെ കരാമ ഫുഡ് ഫെസ്റ്റിലേക്കാണ് പോകുന്നത്.
ഭയങ്കര ഇൻസ്റ്റഗ്രാമിൽ എല്ലായിടത്തും കാണുന്നുണ്ടല്ലോ നിങ്ങളുടെ കരാമ.
ഓൾമോസ്റ്റ് അടുത്ത വീക്കും കൂടി ഉള്ളൂ.
അപ്പൊ നമ്മളും കൂടെ ഒന്ന് പോയി എന്താണെന്ന് നോക്കിയിട്ട് വരാം. നമ്മൾ മെട്രോയ്ക്ക് വേണ്ടി അങ്ങ് വെയിറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ എത്തിയിരിക്കുകയാണ് ദുബായ് കരാമയിലേക്ക്. ഇത് ചാട്ട് ഐറ്റംസ് ഒക്കെയാന്ന് തോന്നുന്നല്ലോ. ബേൽപുരി, എന്ത് ബസൂരിപുരി, ദേൽപുരി ഉണ്ട് നമ്മുടെ. അതുപോലെ ഉപ്പിലിട്ട് നമ്മുടെ ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ ഉണ്ട്.
ഉപ്പിലിട്ടത്.
ഭയങ്കര തിരക്കാണ് കരാമയില്. ഫുഡിൻ്റെത് മാത്രമല്ല, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളത് ഫണ്ണായിട്ടുള്ള കുറെ ഗെയിംസും കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്.
നമ്മളിത് അജ്മാനിന്നാണ് ഇങ്ങോട്ട് കാണാൻ വേണ്ടി വന്നത്. അപ്പോൾ ആരും ഇതൊന്നും മിസ് ചെയ്യരുത്, കാരണം ഒത്തിരി ഫുഡ് ഐറ്റംസും അതേപോലെ തന്നെ കളക്ഷൻസും ഉള്ള ഒരു ഏരിയ ആണിത്.
പിന്നെ ലാസ്റ്റ് ഇയറിനെക്കാട്ടിലും നല്ല ഉഷാറാണ് ഇത്തവണ. കാരണം ലാസ്റ്റ് ടൈം ഇങ്ങനെ ഈ ആർച്ച് സെറ്റപ്പ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ലാസ്റ്റ് ടൈം ഇവിടെ ആയിരുന്നു എൻ്റെ റൂം. ഇപ്പം ഞാൻ നന്നായിട്ട് മിസ് ചെയ്യുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ കൗണ്ടേഴ്സും കാര്യങ്ങളൊക്കെ ഇത്തവണ നന്നായിട്ട് കൂടിയിട്ടുണ്ട്. പിന്നെ മൊത്തത്തിൽ സെറ്റപ്പ്.
കുറച്ച് ഫുഡ് ഐറ്റംസ് സ്പെഷ്യലും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നമുക്ക് എന്തായാലും നോക്കാം.
നമ്മുടെ ഫലൂഡ കിട്ടി. പിന്നെ അതുപോലെ തന്നെ ലോട്ടസ് ക്രീമാണ് കാണിച്ചത്. ഇതാണ് ലോട്ടസ് ക്രീം, ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു സാധനമാണ്. ദൈവമേ, ഫലൂഡ ഒന്നും പറയുന്നില്ല, കാരണം ഭയങ്കര എന്താ പറയുക, ഭയങ്കര ക്രീമി ആയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റം തന്നെയാണ് കേട്ടോ ഈ ഫലൂഡ. അപ്പൊ നമ്മുടെ കണ്ണൂരുകാരുടെ കച്ചിയാണ് കേട്ടോ ഈ സംഭവം. അടിപൊളി ഐറ്റം ആണ്. അപ്പൊ എന്തായാലും കരാമ വൈബ് കാണാൻ വരുന്നവർ എന്തായാലും മസ്റ്റ് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണിത്.
ഹെൽബോയ് ശരിക്കുള്ള പേരെന്താ?
സിജിക്കുട്ടൻ. അപ്പൊ നമ്മുടെ കൂട്ടത്തിലെ ഒരു കരാമ വൈബർ ആണ് ഹെൽ ബോയ്. ഇവന്റെ original name Raju, sorry Siju.
അച്ഛനെ വരേണ്ടത് കാലൂത്താൻ പോലും പറ്റത്തില്ല.
ഭയങ്കര ക്രൗഡായിരുന്നു.
അപ്പോഴാണ്
ഞാൻ പറയാ വാ വാ അജ്മൽഖാന്റെ ഫ്രണ്ടിൽ കൂടെ പോകുന്ന. അപ്പൊ ഞാൻ വിചാരിച്ചു അജുവിന്റെ ഫ്രണ്ട്, അപ്പൊ അജുവിന്റെ ഷോപ്പിന്റെ ഫ്രണ്ടിൽ കൂടാന്ന്. ബേബി
അതവിടെ കുടി നിന്നെ ഇഷ്ടപ്പെട്ട് ആ രണ്ട്
10 dirhams ആണ്.
ഇതാണ് ഈ കടയിലെ ചേട്ടൻ.
ബോൾ, അല്ല അല്ല ഞാനല്ല, ആ രണ്ട് ബോള് വെച്ച് ഇത്രയും ഗ്ലാസ് എറിഞ്ഞാൽ ഈ വലിയ പാവനെ കിട്ടും.
പറ.
മൂന്നെണ്ണം വെച്ച്
മാഷാ അല്ലാ.
ആ ഗ്ലാസ് മൊത്തം വീഴണം.
വീഴണം. എന്നിട്ട് അതന്നെ മൂന്ന് ചാൻസ് ഉണ്ട്.
എത്ര ചാൻസ് ഉണ്ട്?
പക്ഷെ രണ്ട് ബോൾ വെയിറ്റ് ചെയ്യ് ഒരു മിനിറ്റ്, അതിന് മുന്നേ കുറച്ച്
ഒരു ഒരെണ്ണം ചെയ്താൽ ഒരു 10 ദിവസമല്ലേ ഉള്ളൂ.
10 റൂംസ്.
കാര്യങ്ങൾ കാണിച്ചു തരാം.
ഓക്കെ,
ഇതിന്റെ വെയിറ്റ് നോക്ക്.
ഇത് വെയിറ്റ് ഉണ്ടല്ലോ. ആ ആഞ്ഞെറിയണോ അപ്പൊ?
ആ ഇതോടെ നമ്മൾ എറിയണം.
ഓക്കെ, അത് നമുക്ക് തരാം.
ദേ അത് ഒരു കബഡി കളിക്കാൻ പോകുന്നു.
ഇതിന്റെ വെയിറ്റ് നോക്ക്.
അയ്യോ പണിയാണല്ലോടാ. പക്ഷെ ആഞ്ഞെറിയണം അങ്ങോട്ട്.
എറിഞ്ഞ് കൊണ്ടുപോയിട്ടുണ്ട് കുറച്ച്.
മാർക്ക് മാർക്ക്, കളിക്കട്ടെ.
ആരാ എടുക്കുന്നത്? എടി
എനിക്കിപ്പോ ലാസ്റ്റ് കിട്ടാ
അങ്ങനെ നമ്മുടെ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്തോണ്ട് ദർശന ഈ ഗെയിം കളിക്കാൻ പോവാണ്.
ബാഗൊക്കെ മാറ്റി പിടി അങ്ങോട്ട്.
ദർശന എറിയുകയാണ് ഗൈസ്. ഇതാ ആഞ്ഞെറിയട്ടോ. Ready 1 2 3 start. എറി.
നിങ്ങളത് പറയല്ലേ എനിക്ക്
Ready 1 2 3 start. എറി എറി എറി. അവിടെ നിൽക്കുന്ന.
നീ കൂടി ട്രൈ ചെയ്യടാ.
വിഷമമുണ്ട്.
എടാ നീ ട്രൈ ചെയ്യടാ.
ഇനി ഒരു
ഇവര് കൂടി ഉള്ളിടുന്നു. എടി ആ ചേട്ടൻ പറഞ്ഞിട്ട് മതി അച്ഛൻ. എടി നല്ലത് നല്ലതിൽ എറിയണേ.
എല്ലാവർക്കും ഓടെ.
ആരെങ്കിലും ജയിച്ചിട്ടുണ്ടോ അതില്?
ഓ ഇത് ബലൂൺ പൊട്ടിക്കണം.
മാഡം ട്രൈ കര മാഡം.
How much? ഒന്ന് ഇതെടുക്കാം.
ചെറുതിലൊക്കെ അതിനെടുത്ത്
കർത്താവിന്റെ നാമത്തിൽ. ഓ അയ്യോ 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 അയ്യോ, പത്തെങ്കിലും ആയാ മതിയായിരുന്നു. ഓ ദൈവമേ. ഓ ഇതാണ് ഏറ്റവും വലിയ കോഴി. അത് കഴിഞ്ഞിട്ടുള്ള കോഴികളാണ് ഇതൊക്കെ. അതാ നിക്കുന്നവിടെ. ഇങ്ങോട്ട് വാടാ.
ഇവിടെ ഇവിടെ
ജാക്കിന്റെ മാല, ജാക്കിന്റെ അല്ല, റോസിന്റെ മാല.
നീ അങ്ങോട്ട് അങ്ങോട്ട്.
നമ്മുടെ കൂട്ടുകാരെ ഹായ്.
ശേഷം അന്ന് ക്രെഡിറ്റ് കാർഡ് എന്ന് പറഞ്ഞിട്ട് പോയതാ. Do subscribe.
Guys, ഇവള് ഉടായിപ്പാണ്. ക്രെഡിറ്റ് കാർഡിന്റെ നമ്പർ 1 ഉടായിപ്പാണ്.
അയ്യോ നമ്മുടെ മധുരം കഴിച്ച് ഇതായിട്ട് തന്നെ
അല്ല, ഒറ്റ നിങ്ങൾ നാലാളല്ലേ, മൂന്നാളല്ലേ? ഇത് എത്ര ആൾക്കാരുണ്ട് കൈ ഇവിടെ. ഇത് കഴിച്ചിട്ട് ഇഷ്ടപ്പെട്ട മാത്രം ക്യാഷ് മതി. അയ്യാ
കഴിച്ചിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം അവര് കാശ് കൊടുത്താൽ മതിയെന്ന്.
മാത്രം, അല്ലാന്നുണ്ടെങ്കിൽ റിട്ടേൺ. ഇല്ലെങ്കിൽ ക്യാഷ് വേണം. ജസ്റ്റ് ട്രൈ ചെയ്തിട്ട് ഞാൻ ഓപ്പൺ ആക്കി തരാം, ഓപ്പൺ ആക്കി തരാം.
വേണ്ടാത്തോണ്ടാന്നേ. വേണ്ട, പിന്നെ ഞാൻ ഓപ്പൺ ചെയ്തിട്ടില്ലട്ടാ.
ഫലൂദയാണ് ഇത്, വ്യത്യാസമുണ്ട്. ഇത് ചീസ് കേക്കാണ്.
വേണ്ടാത്തോണ്ടാണ്.
ബിസ്ക്കറ്റ്, അനാർ.
വേണ്ട, ഞങ്ങൾ 2 ദിവസം കഴിഞ്ഞിട്ട് വരാം.
ഇത് ഓരോ ടേസ്റ്റ്.
അപ്പൊ എന്തായാലും മസ്റ്റ് എന്തായാലും വാങ്ങാം.
അത് നമ്മൾ ജസ്റ്റ് എന്താ സാധനമൊക്കെ ഇത് ഇത്രയും സ്റ്റോക്ക് ഇരിക്കുമല്ലയോ.
സാധനം.
എന്താണ് എന്താണ് ഇവരാണ് കരാമയിലുള്ളത്.
എന്താണ് കരാമ? എടാ പോരുത്, എവിടെ വാടാ.
എന്താണ് കരാമ?
എനിക്ക് വേണ്ട ബൈക്ക്. ഞാൻ കരാമേനെ കുറിച്ച് പറയാനാണെന്നുണ്ടെങ്കിൽ ഇതാണ് കരാമ.
എടാ പറയടാ.
വരേണ്ടത് കാലൂത്താൻ പോലും പറ്റത്തില്ല.
ഭയങ്കര ക്രൗഡായിരുന്നു.
അപ്പോഴാണ്.
ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ കരാമ വൈബ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമ്മളപ്പോ തിരിച്ച് അജ്മാനിലേക്ക് പോവാണ്.
ഇവര് ദുബായിലോട്ടും ഇവരിവിടെ തന്നെയാണ്.
ഇവര് ദുബായ്, ഇവര് രണ്ടുപേരും ദുബായിലേക്ക്, നമ്മൾ രണ്ടുപേരും ഇവൻ ഫുള്ള് കരാമ തന്നെയാണ്.
ഇവൾക്ക് അങ്ങ് അബുഗയിലോട്ട് പോണം.
പിന്നെ എന്തെങ്കിലും പറയാനുണ്ടോ
അപ്പൊ എന്തെങ്കിലും പറയാനുണ്ടോ നിങ്ങൾക്ക് ഞങ്ങളെ പറ്റിയിട്ട്?
ഹെൽബോയ്?
അപ്പൊ okay guys, bye bye.
ഓക്കെ, അപ്പോ bye bye, see you next വീഡിയോയിൽ കാണാം. ബൈ.